സിക്കിമിലേക്ക് കാണിക്കുന്നത്.
ഞങ്ങളങ്ങനെ സിക്കിമിൻ്റെ തലസ്ഥാനമായ ഗാങ്ടോക്കിലേക്ക് എത്തി.
അവസ്ഥ എന്ന് വെച്ചാൽ അവിടെ ബാബ ഹാർബർ നാഥുല പാസ് ഹയസ്റ്റ് പാസ്സാണ്, പതിനാലായിരത്തി
അപ്പം ഗാങ്ടോക്ക് നഗരത്തെക്കുറിച്ചുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ചങ്ല പാസ്, അതുപോലെ തന്നെ കർദുല പാസ്, സാർട്ടിംഗ്ല പാസ്, അങ്ങനെ ഒരുപാട് പാസുകളുണ്ട് ലഡാക്കിലേക്ക് പോകുന്നത്.
തട്ടുതട്ടായിട്ടുള്ള ഈ ഭൂപ്രദേശത്ത് കെട്ടിടങ്ങൾ സോപ്പ് പെട്ടി കണക്കെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള പാസാണ്.
ഒന്ന് ഭൂമി അനങ്ങിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി താഴെ വീഴുമെന്നാണ് എൻ്റെ സംശയം.
ഇവിടെ നമുക്ക് ലേക്കിൽ
ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഈ ഗാങ്ടോങ് നഗരത്തിലുണ്ട്. വലിയ വലിയ മാളുകളുണ്ട്.
അങ്ങനെ മൂന്നാം ദിവസം,
ഇപ്പം മാളുകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മാളിനെക്കാട്ടി കുറച്ച് കുറച്ച് ഭംഗിയുണ്ട് കണ്ടോ. ഇത് നല്ലൊരു മാളാണ്. അതുപോലെ സ്റ്റുഡിയോ ഉണ്ട്.
അടുത്ത് നമ്മൾ
അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഗാങ്ടോക്ക് പട്ടണത്തിലുണ്ട്.
ലാച്ചനിലേക്ക് പോകണമെങ്കിൽ ഗാംഗ്ടോക്കിൽ നമ്മൾ ചുങ്താങ് ചുങ്താങ് വഴിയാണ് ലാച്ചനിലേക്ക് പോകുന്നത്.
ഗാങ്ടോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ മഹാത്മാഗാന്ധി മാർഗിലേക്ക് പോവുകയാണ്. റോഡൊക്കെ കണ്ടില്ലേ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് വൈകുന്നേരം ഏകദേശം ഒരു നാല് മണി സമയത്തുള്ള കാഴ്ചകളാണ്. അത്രയും വൃത്തിയുണ്ട്. അപ്പോൾ ഈ മാൾ എം ജി മാർഗിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എം ജി മാർഗിൻ്റെ കാഴ്ചകളാണ് ഈ ഇനിയുള്ള കാഴ്ചകളൊക്കെ തന്നെ. രണ്ട് വശത്തും റോഡിൻ്റെ രണ്ട് വശത്തുമായിട്ട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. എല്ലാം നല്ല വൃത്തിയോട് കൂടിയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. മുന്നിൽ തന്നെ മഹാത്മാഗാന്ധിയുടെ വലിയൊരു വെങ്കല പ്രതിമയുണ്ട്. റോഡിന് നടുക്കായിട്ട് വലിയൊരു പൂന്തോട്ടം, എന്ത് മനോഹരമായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല എല്ലാ ആളുകൾക്കും വന്നിരിക്കാനായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട്. ഒട്ടേറെ കസേരകളൊക്കെ അവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കടകളിലൊക്കെ ഒരു വേസ്റ്റും ഇല്ല. അപ്പോൾ എല്ലാം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു മാൾ റോഡിൻ്റെ ഒരു പ്രത്യേകത. ഒരുപക്ഷെ നമുക്കിപ്പോൾ നോക്കുമ്പോൾ കണ്ണാടി പോലെ ഈ റോഡ് തിളങ്ങുന്നതായിട്ട് കാണില്ലേ, അപ്പോൾ അത്രമാത്രം വൃത്തിയുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ മനസ്സിലാവും. ഇതൊക്കെയാണ് മാൾ റോഡിൻ്റെ വിശേഷങ്ങൾ. എം ജി മാർഗിൽ നമുക്ക് ഒരുപാട് ഗിഫ്റ്റ് ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ പലചരക്ക് കടകളുണ്ട്, പഴയകാല ബാറുകളുണ്ട്. ഇവിടെയൊക്കെ ഒരു നാടൻ മദ്യം ലഭിക്കും.
നമ്മൾ പോണില്ല, പിന്നെ നോക്കണ്ട.
അതായത് ഇവിടെ തന്നെ ലോക്കലി മെയ്ഡ് ചെയ്യുന്ന ഒരു മദ്യമുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ പോണില്ലല്ലോ.
ആ മദ്യം ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. ഇവിടെ പൊതുവേ എല്ലാവരും ടിബറ്റൻ വിശ്വാസികളാണ്. പെൺകുട്ടികളൊക്കെ തന്നെ മദ്യശാലയിൽ വിൽപ്പനക്കാരികളായിട്ടുണ്ടെങ്കിലും അവരൊന്നും മദ്യം കഴിക്കുന്ന ആളുകളല്ല. അതൊരു അവരുടെ ബുദ്ധിസത്തിൻ്റെ ഒരു സ്വഭാവമാണ്. പിന്നെ ഭക്ഷണവും ഭക്ഷണം മോമോസ്, അതുപോലെ ചൗമീൻ, ലൈക്ക് എന്താണ് പറയുക, ന്യൂഡിൽസ് ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ. ചിക്കനും ആണെങ്കിൽ വെജും നോൺ വെജും എല്ലാം വേണ്ട രീതിയിൽ കിട്ടും. രണ്ട് ഭാഗത്തും എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പബ്ലിക് ടോയ്ലറ്റ്സ് ആണ്. ഇവിടെ ഇഷ്ടംമാതിരി പബ്ലിക് ടോയ്ലറ്റ്സ് ഉണ്ട്. പബ്ലിക് ടോയ്ലറ്റ്സ് എന്ന് പറയുമ്പോൾ നല്ല വൃത്തിയുള്ളതാട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന പബ്ലിക് ടോയ്ലറ്റുകളും കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ ഗാങ്ടോക്കിൽ കണ്ടിട്ടുള്ള ഒരു സ്വഭാവം.
ആ മലബാർ കരോകയിൽ ആ സാധനം ഒന്ന് റിട്ടേൺ എടുക്കാൻ പറഞ്ഞോ, വണ്ടിക്കാരോട് മറക്കരുതേ. നിങ്ങൾ വിളിച്ചു പറഞ്ഞത്.
അതുപോലെ തന്നെ എനിക്ക് തോന്നിയത് നാഗാലാൻഡ് ട്രിപ്പ് പോലെ തന്നെ നാഗാലാൻഡിൻ്റെ ഒരു സ്വഭാവം, നോർത്ത് ഈസ്റ്റിൻ്റെ ആ ഒരു വൃത്തിയും സ്വഭാവമൊക്കെ ഇവിടെയുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇവിടെയുള്ള ആളുകളൊക്കെ നേപ്പാളീസാണ്.
ഇല്ല, ഞാൻ നാട്ടിലില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടികളൊക്കെ വളരെ വളരെ സുന്ദരികളാണ്.
ഞാനുള്ളത് പിന്നെ
അതുപോലെ തന്നെ അവരൊക്കെ നീളൻ സിൽക്ക് മുടിയുള്ള ആളുകളാണ്.
സിക്കിമിലാണ്.
ഒരു വല്ലാത്തൊരു കാഴ്ചകളാട്ടോ. നല്ല വൃത്തിയുള്ള ജനത, വൃത്തിയുള്ള നഗരം, വൃത്തിയുള്ള പട്ടണം. അപ്പോൾ നമുക്ക് ആർക്കും അയ്യേന്ന് പറയാൻ പറ്റാത്തൊരു സ്ഥലമാണ് സിക്കിം. നല്ല തണുപ്പുള്ള പ്രദേശമാണ്. നല്ല തണുപ്പ് കാരണം ഞങ്ങളൊക്കെ കോട്ടൊക്കെ ഇട്ടിട്ടാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. എല്ലാവർക്കും കോട്ടിടാതെ പുറത്തിറങ്ങാൻ കഴിയില്ല. നമ്മളൊരു ഗ്ലൗസ് വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഗ്ലൗസൊക്കെ വാങ്ങി, ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി. തണുപ്പ് അകറ്റാൻ ആവശ്യമായ മറ്റ് സംവിധാനങ്ങളൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ പാട് ചെയ്ത്. പിന്നെ അതുപോലെ വേറെ പറയേണ്ട കാര്യം ലോട്ടറികളാട്ടോ. ഇവിടെ ഡിയർ ലോട്ടറി ഉണ്ട്. നമ്മുടെ നാട്ടിലെ പഴയ ലോട്ടറികളാണ്, നിരോധിച്ചതാണ്. ആ ഡിയർ ലോട്ടറി ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഭാഗമാണ് തോന്നുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ പ്രായമുള്ള ആളുകളൊക്കെ ഈ ലോട്ടറിക്ക് അടിമകളാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ലോട്ടറി നന്നായി വിൽപ്പന നടത്തുന്നുണ്ട്. ഒരുപക്ഷെ അതിന് കാരണം പെൺകുട്ടികളാണ് ഇവിടെ ജോലിക്ക് പോകുന്നത്. ആണുങ്ങളൊക്കെ വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് ലോട്ടറി എടുക്കാമല്ലോ.